നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷശാസ്ത്രത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിമൂന്നാമത്തെ നക്ഷത്രമായ അവിട്ടം പ്രപഞ്ചത്തിൻ്റെ താളലയങ്ങളും സമ്പന്നതയും പ്രതിനിധീകരിക്കുന്ന ഒന്നാണ്. സംസ്കൃതത്തിൽ ധനിഷ്ഠ എന്നറിയപ്പെടുന്ന ഈ നക്ഷത്രത്തിൻ്റെ അർത്ഥം തന്നെ ഏറ്റവും സമ്പന്നമായത് അല്ലെങ്കിൽ ഏറ്റവും പ്രശസ്തമായത് എന്നാണ്. ഇതിൽ അവിട്ടം നക്ഷത്രത്തിൻ്റെ ജ്യോതിഷപരമായ സവിശേഷതകൾ, സംഖ്യാശാസ്ത്രപരമായ ഭാഗ്യസംഖ്യകൾ, രാശിപരമായ സ്വാധീനങ്ങൾ, ഭാഗ്യനിർഭാഗ്യങ്ങൾ എന്നിവയിലുള്ള ആഴത്തിലുള്ള വിശകലനമാണ്. അവിട്ടം നക്ഷത്രം രാശിചക്രത്തിൽ മകരൻ രാശിയുടെ ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ കുംഭൻ രാശിയുടെ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഇത് നക്ഷത്രത്തെ ശനി ഭരിക്കുന്ന രണ്ട് രാശികളിലായി വിഭജിക്കുന്നു. അതേസമയം നക്ഷത്രനാഥൻ ചൊവ്വയാണ്. ഈ സംയോഗം അവിട്ടം നക്ഷത്രക്കാർക്ക് അസാധാരണമായ ഊർജ്ജവും അച്ചടക്കവും നൽകുന്നു. അവിട്ടം നക്ഷത്രത്തിന്റെ ഭരണാധികാരി ചൊവ്വയാണ്. ചൊവ്വ ശക്തി, ധൈര്യം, ലക്ഷ്യബോധം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അവിട്ടം നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ആവേശം ലഭിക്കുന്നത് ചൊവ്വയിൽ നിന്നാണ്. സംഖ്യാശാസ്ത്രപ്രകാരം ചൊവ്വയുടെ സംഖ്യ ഒൻപതാണ്. അതിനാൽ അവിട്ടം നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യയായി ഒൻപത് കണക്കാക്കപ്പെടുന്നു. അവിട്ടം നക്ഷത്രത്തിന്റെ അധിപദേവതകൾ അഷ്ടവസുക്കളാണ്. എട്ട് പ്രകൃതി ശക്തികളെ പ്രതിനിധീകരിക്കുന്ന ഈ ദേവതകൾ അവിട്ടം നക്ഷത്രക്കാർക്ക് ഭൗതികമായ അഭിവൃദ്ധിയും പ്രശസ്തിയും നൽകുന്നു. അവിട്ടം നക്ഷത്രത്തിന് ജ്യോതിഷപരവും സംഖ്യാശാസ്ത്രപരമായി ബന്ധപ്പെട്ട് ഒന്നിലധികം ഭാഗ്യസംഖ്യകൾ നൽകിയിട്ടുണ്ട്. ഈ ഭാഗ്യസംഖ്യകൾ വ്യക്തിയുടെ പേര്, ജനനത്തീയതി, നക്ഷത്രനാഥൻ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പ്രധാന ഭാഗ്യസംഖ്യ അവിട്ടം നക്ഷത്രത്തിന്റെ നാഥൻ ചൊവ്വയായതിനാൽ ഒൻപതാണ്. ഒൻപതാം നമ്പർ വിജയത്തിന്റെയും അധികാരത്തിന്റെയും പൂർണ്ണതയുടെയും പ്രതീകമാണ്. ഇതിനു പുറമെ നക്ഷത്രം ഉൾപ്പെടുന്ന രാശിയുടെ നാഥനായ ശനിയുടെ സംഖ്യയായ എട്ടും ഭാഗ്യസംഖ്യയായി പരിഗണിക്കപ്പെടുന്നു. കഠിനാധ്വാനത്തിലൂടെ സാമ്പത്തിക നേട്ടത്തെയും ദീർഘകാല വിജയത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ബുധൻ നക്ഷത്രത്തിന്റെ ക്രമ നമ്പർ ഇരുപത്തിമൂന്ന്, രണ്ട് അധികം മൂന്ന് അഞ്ച്, ബുദ്ധിശക്തിയെ സൂചിപ്പിക്കുന്നു. ബുധന്റെ സംഖ്യ അഞ്ചാണ്. സംഖ്യാശാസ്ത്രത്തിൽ ഇരുപത്തിമൂന്നിനെ രാജകീയ സംഖ്യ എന്ന് വിളിക്കാറുണ്ട്. ഇതിൽ രണ്ട് ചന്ദ്രൻ, മൂന്ന് വ്യാഴം എന്നീ സംഖ്യകളുടെ സങ്കലനമാണ്. ഇത് വ്യക്തിക്ക് അഞ്ചെന്ന സംഖ്യയുടെ ഫലം നൽകുന്നു. ഇത് അവിട്ടം നക്ഷത്രക്കാർക്ക് ബിസിനസ്സിലും സംസാരത്തിലും വലിയ വിജയം നൽകാൻ സഹായിക്കും. അവിട്ടം നക്ഷത്രം മകരൻ, കുംഭം എന്നീ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്നതിനാൽ ഓരോ രാശിക്കും പ്രത്യേകമായ ഭാഗ്യസംഖ്യകളുണ്ട്. അവിട്ടം ഒന്ന് രണ്ട് പാദങ്ങളിൽ ജനിക്കുന്നവർ മകരൻ രാശിയിൽ ഉൾപ്പെടുന്നു. മകരൻ രാശിയുടെ പൊതുവായ ഭാഗ്യസംഖ്യകൾ ആറ്, എട്ട്, ഒൻപത് എന്നിവയാണ്. ഇവിടെ ആറാം നമ്പർ ശുക്രൻ ജീവിതത്തിലെ ആഡംബരത്തെയും കലയെയും സൂചിപ്പിക്കുന്നു. എട്ടാം നമ്പർ സ്ഥിരതയെയും ഒൻപതാം നമ്പർ വേഗതയെയും സൂചിപ്പിക്കുന്നു. അവിട്ടം മൂന്ന് നാല് പാദങ്ങളിൽ ജനിക്കുന്നവർ കുംഭൻ രാശിയിലാണ് വരുന്നത്. ഈ രാശിക്കാർക്ക് രണ്ട്, മൂന്ന്, നാല്, ഏഴ്, ഒൻപത് എന്നീ സംഖ്യകൾ അനുകൂലമാണ്. ഇതിൽ നാലാം നമ്പർ രാഹു അവിട്ടം നക്ഷത്രക്കാരുടെ പുതുമകൾ കണ്ടെത്താനുള്ള കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നു.
അവിട്ട നക്ഷത്രക്കാർക്ക് ബുധൻ, വെള്ളി ദിവസങ്ങൾ ഭാഗ്യകരമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ നക്ഷത്രനാഥന്റെ ദിവസമായ ചൊവ്വാഴ്ചയും രാശാധിപന്റെ ദിവസമായ ശനിയാഴ്ചയും പ്രധാനമാണ്. മകരൻ രാശിയിലുള്ളവർക്ക് ചൊവ്വ ഊർജ്ജം നൽകുന്നു. എന്നാൽ കുംഭൻ രാശിയിലുള്ളവർക്ക് വ്യാഴം, ഞായർ ദിവസങ്ങൾ ഗുണകരമായി പറയുന്നു. ഭാഗ്യ തീയതികൾ ഒൻപത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്ന അവിട്ട നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമാണ്. ഇവയെല്ലാം കൂട്ടിയാൽ ഒൻപത് എന്ന സംഖ്യയാണ് ലഭിക്കുന്നത്. ഇത് ചൊവ്വയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ എട്ട്, പതിനേഴ്, ഇരുപത്തി ആറ് എന്നീ തീയതികളും സാമ്പത്തിക കാര്യങ്ങൾക്ക് നല്ലതാണ്. നിറങ്ങൾ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയെയും ഊർജ്ജ നിലയെയും സ്വാധീനിക്കാൻ കഴിവുള്ളതാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് ചുവപ്പ്, മെറൂൺ എന്നീ നിറങ്ങൾ വളരെ ശുഭകരമാണെന്ന് പറയുന്നു. ഇതിൽ ചൊവ്വയുടെ ഊർജ്ജവുമായി പൊരുത്തപ്പെടുന്നു. കൂടാതെ വെള്ളിയും കറുപ്പും ഇവർ ഭാഗ്യം നൽകുന്ന നിറങ്ങളാണ്. വെള്ളി നിറം പ്രശസ്തിയെയും ആഡംബരത്തെയും സൂചിപ്പിക്കുന്നു. ഒഴിവാക്കേണ്ട നിറങ്ങൾ നീല, പച്ച എന്നിവയാണ്. ജീവിതത്തിൽ തടസ്സങ്ങൾ ഒഴിവാക്കാൻ അവിട്ട നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളിൽ ജാഗ്രത വേണം. വിവാഹശേഷമുള്ള ആദ്യ യാത്രകൾ ആരംഭിക്കാൻ അവിട്ട നക്ഷത്രം ശുഭകരമല്ല. പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങൾ തുടങ്ങാൻ ഇത് അനുയോജ്യവുമല്ല. ലഹരി ശീലങ്ങൾ ഉപേക്ഷിക്കാൻ മരുന്നുകൾ കഴിച്ചു തുടങ്ങുന്ന ഈ സമയം നല്ലതല്ല. ധ്യാനം അല്ലെങ്കിൽ സ്പിരിച്വൽ ഇവന്റുകൾ ആദ്യമായി തുടങ്ങാൻ ഈ നക്ഷത്രം ഗുണകരമല്ല. ചൊവ്വയുടെ ദോഷങ്ങൾ മാറാനും ധൈര്യം ലഭിക്കാനും മുരുകനെ ആരാധിക്കുന്നത് ഉത്തമമാണ്. അവിട്ടം നക്ഷത്രത്തിന്റെ ചിഹ്നമായ ഉടുക്ക് ധരിക്കുന്ന നടരാജമൂർത്തിയെ ആരാധിക്കുന്നത് മാനസികമായ ശാന്തി നൽകുന്നു. അവിട്ടം നക്ഷത്രത്തിന് നരസിംഹ ഭജനം വലിയ കാര്യസിദ്ധി നൽകുന്നതാണ്. തടസ്സങ്ങൾ നീങ്ങാൻ ഗണപതി പൂജയും ഗണപതി മന്ത്രങ്ങളും സഹായിക്കും.